കേരളത്തിൽ അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം ഇന്നലെ രാത്രി AFA, Argentina football association നടത്തി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്നലെ രാവിലെ മുതൽ വലിയ രീതിയിൽ ഏത് സമയം പ്രഖ്യാപനം വരും എന്ന് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും. ഇന്നലെ രാത്രി അത് നടന്നു. ഇന്ന് രാവിലെ തുടങ്ങി കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം അത് കവർ ചെയ്തു. സന്തോഷം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനിക്കാവുന്ന ഒരു പ്രഖ്യാപനമാണത്. കാരണം കേരളത്തിൻ്റെ സ്പോർട്സ് ചരിത്രത്തിൽ, ഇന്ത്യയുടെ സ്പോർട്സ് ചരിത്രത്തിൽ ഇത്രയും വലിയൊരു ഇവൻറ്റ് നടന്നതായിട്ട് നമുക്കറിയില്ല. ലോകത്തെ തന്നെ ഒന്നാമത്തെ ഫുട്ബോൾ ടീമായ അർജൻറ്റീനയും അതിനോടടുത്ത് തന്നെ നിൽക്കുന്ന ഒരു ടീമുമായിട്ടായിരിക്കും മത്സരം എന്നുള്ളതാണ്. നവംബർ മാസം 10-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള സമയങ്ങളിൽ കുറച്ച് ദിവസങ്ങളിലാണ് അർജൻറ്റീന ടീം ഇവിടെ ഉണ്ടാകുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഓരോ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആകാംക്ഷയും അതുപോലെ തന്നെ വരുമോ ഇല്ലയോ എന്നുള്ള പ്രചരണങ്ങൾക്കെല്ലാം അവസാനം ഇട്ടുകൊണ്ടാണ് ഇപ്പം ഈ ഒക്ടോബർ മാസം, സോറി, നവംബർ മാസം 10-ാം തീയതി തുടങ്ങി 18-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അർജന്റീന ടീം എത്തും എന്ന് പറഞ്ഞത്. അർജന്റീന ടീം മാത്രമല്ല, മെസ്സിയും എത്തുമെന്ന് ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ പത്രസമ്മേളനം വിളിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ വരില്ല എന്ന് വലിയ രീതിയിൽ ചർച്ചകൾ നടന്ന സ്ഥലത്ത് ഞാൻ പത്രസമ്മേളനം നടത്തി അന്ന് പറഞ്ഞിരുന്നു, വരാനുള്ള സാഹചര്യങ്ങളെല്ലാം റിപ്പോർട്ടർ TV ഒരുക്കിയിട്ടുണ്ട്, വരുമെന്നുള്ളത്. ആ സമയത്തും അതിന് മുൻപുമെല്ലാം നമ്മൾ വരും വരും എന്ന് പറയുകയും വരുമോ ഇല്ലയോ എന്നറിയില്ല എന്നുള്ള നിലയ്ക്കായിരുന്നു ചർച്ചകൾ. നമ്മൾ വരുമെന്ന് പറയുകയും മാധ്യമങ്ങൾ വരില്ല എന്ന് പറയുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം അവസാനിച്ചു. വരുമെന്നുള്ള AFAനെ അറിയിച്ചു. ഞാൻ ഈ വിവാദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. കേരള സർക്കാർ വലിയ രീതിയിലുള്ള എഫേർട്ട് ഇതിനെടുത്തിട്ടുണ്ട്. കേരളത്തിലെ സ്പോർട്സ് മന്ത്രി വി അബ്ദുറഹ്മാനും നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറുമടക്കം വലിയ രീതിയിലുള്ള എഫേർട്ട് ഇതിന് മേലെ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം എല്ലാവരുടെയും ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം ഇനി നടക്കേണ്ടത് എന്നുള്ളതാണ് റിപ്പോർട്ടർ TVയുടെ ഭാഗത്തുനിന്ന് എനിക്ക് പറയാനുള്ളത്. വലിയ മാറ്റം കേരളത്തിൽ സംഭവിക്കും ഇതോടുകൂടി എന്നുള്ളതാണ്. കേരളത്തിലെ സ്പോർട്സ് ചരിത്രം, കേരളത്തിലെ ടൂറിസം ചരിത്രം മാറ്റി കുറിക്കപ്പെടും എന്നുള്ളതാണ്. കാരണം ഇത്രയധികം ആരാധകരുള്ള ഒരു കളിക്കാരൻ ലോകത്ത് മെസ്സി മാത്രമേ ഉള്ളൂ. കാരണം മെസ്സിയുടെ ആരാധകർ മറ്റുള്ള പിന്നെ ടീമിലുള്ളവർ വരെ മെസ്സിയുടെ ആരാധകരാണ്. അപ്പോൾ ആ രീതിയിലുള്ള വലിയൊരു ആവേശം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം നവംബറിൽ മെസ്സി വരുമെന്നുള്ളത് രാവിലെ മിനിസ്റ്റർ അനൗൺസ് ചെയ്തു. റിപ്പോർട്ടർ TVയിൽ കൂടെ നിങ്ങൾ അറിഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും AFAയുടെ പോസ്റ്റ് വന്നതിന് ശേഷം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള കാര്യമെന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ, 75 ദിവസം താഴെയുള്ളൂ. ആക്റ്റീവായിട്ട് നമുക്കൊരു 60 ദിവസമേ കിട്ടുള്ളൂ.
വലിയ രീതിയിലുള്ള പ്ലാനിങ് സർക്കാർ ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ TV വലിയ രീതിയിലുള്ള പ്ലാനിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇതിൻ്റെ അകത്ത് ആവശ്യമാണ്. അപ്പം ഒരു ഒത്തൊരുമയോടുകൂടി കേരളത്തിൻ്റെ ഒരു വലിയ മാറ്റത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് നിൽക്കാം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. വലിയ കാര്യങ്ങളായിട്ടൊന്നും ചർച്ച ചെയ്യാനില്ല, വലിയ കാര്യം പറയാനില്ല. നിങ്ങൾക്കെല്ലാം എല്ലാ കാര്യങ്ങളും അറിയാം എന്നുള്ളതാണ്. മെസ്സി വരുന്നു എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടി പറയാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചത്.
കളി അധികം ദൂരത്ത് മാത്രമേ എങ്ങനെയൊക്കെ പ്രോഗ്രാംസ് എന്തെങ്കിലും?
ഇപ്പം നമ്മളോട് അറിയിച്ചിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒക്ടോബർ 2 നവംബർ 2 വിൻഡോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒക്ടോബറിലെ വിൻഡോ നമുക്കില്ല, നവംബറിലെ വിൻഡോ ആണുള്ളത്. 10 തുടങ്ങി 18 വരെയുള്ള സമയങ്ങളുണ്ടാവും. അതിനിടയ്ക്ക് അങ്കോളയിലൊരു കളിയുണ്ട്. അത് ഞാൻ അറിഞ്ഞ വരയ്ക്ക് 12-ാം തീയതിയാണ്. അപ്പം അവിടെ പോകുന്ന കളിക്കാർ അങ്കോളയിൽ നിന്ന് നേരെ ഇങ്ങോട്ടെത്തും. എനിക്ക് തോന്നുന്നു 12-ാം തീയതി 13-ാം തീയതിയോട് കൂടിയിട്ട് ഇവിടെ എത്തും. അതിന് മുൻപ് ഒരു ടീം അർജൻറ്റീനയിൽ നേരെ ഇങ്ങോട്ടും വരുന്നുണ്ടാവും. അവർ 10-ാം തീയതി തന്നെ ഇവിടേക്ക് എത്തും. അപ്പോൾ രണ്ട് ടീമും ഏകദേശം എനിക്ക് തോന്നുന്നു പകുതി പകുതിയായി എത്തും. നമ്മൾ അടുത്ത എതിർ ടീമായിട്ടുള്ളവർ മിക്കവാറും 10-ാം തീയതിയോട് കൂടിയിട്ട് 10-ാം തീയതി കഴിഞ്ഞ് അത് ഫൈനലൈസ് ആയാൽ പിന്നെ അതിൻ്റെ കൂടെ ഒരു കൺഫർമേഷൻ വരും.
റോഡ് ഷോയെ കുറിച്ച് പറഞ്ഞു, അത് മാറ്റമില്ല, അത് അങ്ങനെ തന്നെ ആയിരിക്കും.
ഫാൻ മീറ്റിംഗ് ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവാനാണ് സാധ്യത. ഇനിയിപ്പോൾ സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം നോക്കേണ്ടി വരും. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. ഫാൻ മീറ്റിംഗ് കേരളത്തിലെ ആരാധകർക്ക് എന്താണ് അവർക്ക് വിഷമമില്ലാത്ത രീതി എല്ലാവരെയും കാണാനുള്ള രീതിയിലുള്ളൊരു ഫാൻ മീറ്റിംഗ് നടത്തും. നമ്മുടെ മുൻപിലൊരു പ്ലാനുണ്ട്, അത് ഞാൻ അന്നേ പറയുന്നുണ്ട്, ഞാൻ സർക്കാരിന് സമർപ്പിക്കുന്നുണ്ട്. അതിൽ അവരൊരു ഡിസിഷൻ എടുക്കണം. കാരണം ഇത്രയധികം സെക്യൂരിറ്റി വേണ്ട ഒരു കാര്യമാണല്ലോ. പക്ഷേ ഫാൻ മീറ്റിംഗ് നന്നായി നടത്തുമെന്നുള്ളതൊരു മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നടത്താനുള്ള ശ്രമവും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ പുറത്തു വിട്ട പോലെ തന്നെ നടത്തുകയാണെങ്കിൽ അത്രയും കൂടെ നല്ലത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്രൗഡും കാര്യങ്ങളും നോക്കി കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഇവൻ്റ് ആയിരിക്കണം, ലോകത്തെ ഏറ്റവും വലിയ ഇവൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് പ്രതീക്ഷിച്ചത്. 2.5 മില്യൺ ആൾക്കാരുടെ ഇവൻ്റാണ് ഏറ്റവും അധികം നടന്നിട്ടുള്ളത്. 2.5 മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം 25 ലക്ഷം ആൾക്കാർ, അതിന് മേലെ നടക്കണമെന്നുള്ളതാണ്. അപ്പം ഈ ലോകത്തെ ഏറ്റവും വലിയ ഇവൻ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ ചരിത്രത്തിൽ ഇടപെടുത്തണമെങ്കിൽ 25 ലക്ഷത്തിന് മേലെ നടക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാഹചര്യമുണ്ട്. അതെത്ര വലുതാക്കണോ അത്രയും വലുതാക്കാം എന്നുള്ളതാണ്. നമ്മൾ മലയോളം ആഗ്രഹിക്കുക എന്ന് എന്നാലും കുന്നോളം കിട്ടുക എന്ന് പറയുന്ന പോലെയാണ്. എത്ര വലുതാക്കാൻ പറ്റുന്നുണ്ടോ അത്രയും വലുതാക്കി ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. ചോദ്യങ്ങളുടെ എണ്ണം കുറഞ്ഞതിൽ സന്തോഷമുണ്ട്.
ഒരു സാമ്പത്തിക ചെലവ് അതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ?
സാമ്പത്തിക ചെലവ് എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക ചെലവുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കമ്പനിയായി മാത്രപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അത് പറയേണ്ട കാര്യമില്ല. കാരണം റിപ്പോർട്ടർ TV-യിൽ വരുമോ ഇല്ലയോ എന്നുള്ളതിന് വരെയായിരുന്നു അതൊരു തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുള്ളൂ. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അതിൻ്റെ ആവശ്യമില്ല. നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെന്ന് അറിയാം. നിങ്ങൾ ആദ്യം അയച്ച പൈസയെ കുറിച്ച് അറിയാം. ഇനി അടുത്തൊരു ലെവലിലേക്കും കൂടെ പോയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറയുന്നില്ല എന്നുള്ളതാണ്.
സാർ, ഈ കളി കാണാനായിട്ട് അതിൻ്റെ ടിക്കറ്റ് ഒരു റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ടോ? എങ്ങനെയായിരിക്കും അത്?
അത് തീരുമാനിച്ചിട്ടില്ല. അതിപ്പോൾ മിനിസ്റ്ററും ഗവൺമെൻറ്റും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഗവൺമെൻറ് ആലോചിക്കുക എന്ന് പറയുന്നത് സാമ്പത്തികം എത്രയാണോ മുടക്ക് വരുന്നത് ആ പൈസ തിരിച്ചു പിടിക്കാനുള്ള സംവിധാനം അതിൻ്റെ അകത്ത് ഉണ്ടാകും എന്തായാലും. പക്ഷേ ഞാൻ പറയുന്നത് എല്ലാവർക്കും കളി കാണാൻ കഴിയില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമുള്ളൂ. കാരണം എത്ര കളി കാണാൻ പറ്റുമെന്ന് നമുക്കറിയാമല്ലോ. ഒരു ബേസ് എന്ന് പറയുന്നത് ഏകദേശം എത്രയുണ്ടാവും? പിന്നെ 50,000 ടിക്കറ്റ് സീറ്റേ നമുക്ക് മാക്സിമം പോയി 50-55,000 ടിക്കറ്റൊക്കെ കൂടുതലൊന്നും സീറ്റ് ഉണ്ടാവില്ല നമ്മുടെ ഒരു സ്റ്റേഡിയത്തിനകത്ത്. രണ്ട് സ്റ്റേഡിയമുള്ളൂ നമുക്ക്, കൊച്ചി തിരുവനന്തപുരം ഉള്ളൂ. അപ്പോൾ തിരുവനന്തപുരം വെച്ചാൽ 55,000 ടിക്കറ്റേ ഉള്ളൂ. ആരാധകർ എത്ര ഉണ്ടാവും നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ അകത്ത് കൊള്ളുന്ന ആരാധകരെ നമുക്ക് മാക്സിമം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ചു പിടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നുണ്ടാവുക. നോക്കാം എത്രയാണെന്നുള്ളത്. പക്ഷേ ആരാധകർക്ക് ഒരു കാരണവശാലും അവരെ കാണാത്തൊരു വിഷമം ഉണ്ടാവില്ല. കാരണം വലിയ രീതിയിലുള്ള ഒരു ആരാധകരെ കാണിക്കാനും അവരുടെ ഒരു റിയാക്ഷൻ എടുക്കാനുള്ള ഒരു സംവിധാനം റിപ്പോർട്ടർ TV ഒരുക്കുക. എന്തായാലും ഗവൺമെൻറ് ഒരുക്കാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ.
നേരത്തെ പറഞ്ഞിരുന്നു വെച്ച് നോക്കുമ്പോൾ ഒരു യാത്ര പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവർക്കും കാണാനായിട്ട് കോഴിക്കോടും മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകൾക്കായിരുന്നു. ഇത്തവണ തിരുവനന്തപുരത്ത് മാത്രമായിരിക്കുമോ ടീം ഉണ്ടാവുക?
അങ്ങനെയില്ല, നമുക്ക് സമയമുണ്ട്, അവിടെ സമയമുണ്ട്. ഞാൻ മിനിസ്റ്ററൊക്കെ പറഞ്ഞതുപോലെ തന്നെ റെസ്റ്റ് എടുക്കാനുള്ള സമയം വരെ ഉണ്ട്. സത്യം പറഞ്ഞാൽ രണ്ട് മാച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്, അത് ഒരു മാച്ചായി ചുരുങ്ങി. പക്ഷേ ചിലപ്പം രണ്ട് മൂന്ന് മാച്ചും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്. ചില ടീമുകൾ ഇങ്ങോട്ട് തന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് നമുക്ക് കേരളത്തിൽ കളിക്കണം എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ അർജൻറ്റീനയെ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പ്രശ്നം. അത് കഴിഞ്ഞാൽ മറ്റുള്ള ടീമുകളെ എടുക്കൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് അർജൻറ്റീനയെ ഫിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് ടീമും കൂടി ആയിട്ട് ചിലപ്പോൾ നമ്മളൊരു രണ്ട് മാച്ചും കൂടെ അഡീഷണൽ ആക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അത് വലിയൊരു മിനി ലോകകപ്പ് പോലെ പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ളത്. സർക്കാരിനോട് സംസാരിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയൊക്കെ ആലോചിച്ചിട്ട് മിനിസ്റ്ററും കൂടെ ആലോചിച്ചിട്ട് ഡിസിഷൻ എടുക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചൊരു ഡിസിഷൻ വരുമായിരിക്കും. നമ്മൾക്ക് റിപ്പോർട്ടർ TV അതിനുള്ള എല്ലാ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് റിപ്പോർട്ടർ TVൻ്റെ ഒരു ഇവൻ്റായിട്ട് ഒരു കാരണവശാലും കാണരുതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കേരളത്തിലെ മാധ്യമങ്ങളാണ് നമുക്ക്, ഞാൻ ഒരിക്കലും ഒരു മാധ്യമങ്ങളെ കുറ്റം പറയുന്നില്ല. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് എപ്പോഴും വേണ്ടതെന്ന് പറയുന്നത് പോസിറ്റീവ് വാർത്തേനെ കൊണ്ട് നമ്മൾ വലിയ രീതി പോസിറ്റീവ് വാർത്ത എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെപ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടാതിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പ്രശ്നമുള്ള ആൾക്കാർ ചൂണ്ടിക്കാട്ടുന്നു എന്നുള്ളതാണ്. അപ്പം അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, കാരണം അത് പോസിറ്റീവായി കഴിഞ്ഞാൽ അതിനോടുകൂടി അത് അവസാനിച്ചു എന്നുള്ളതാണ്. ഇതൊരു ഏഷ്യനെറ്റിൻ്റെയോ 24-ൻ്റെയോ അല്ലെങ്കിൽ കേരളത്തിലെ മനോരമേൻ്റെയോ മാതൃഭൂമിൻ്റെയോ പരിപാടിയല്ല, ഇത് കേരളത്തിൻ്റെ പരിപാടിയാണ്. അത് ഒരു സ്പോൺസറായി റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി വരുന്നു എന്നുള്ളതിനെ കണ്ടാൽ മതി. അതിനേക്കാൾ അപ്പുറം അതിനെ കാണേണ്ട കാര്യമില്ല. അതിൽ നിന്നൊരു വലിയ ക്രെഡിറ്റ് എടുത്ത് റിപ്പോർട്ടർ TVനെ കുറച്ചും കൂടെ വലുതാക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങും ഇല്ല. മനസ്സിലായി? ഇതിനൊരു സ്പോർട്സ് ഇവൻ്റായിട്ടാണ് ഞങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. സ്പോർട്സ് ഇവൻ്റായിട്ട് തന്നെയാണ് കാണേണ്ടത്. കേരളത്തിലെ സ്പോർട്സിൻ്റെ ആൾക്കാർക്കും ജനങ്ങൾക്കും ഇതൊരു വലിയ ഉത്തേജകമാകണം. ഭാവിയിൽ ഇത് മെസ്സിനെ കാണിച്ചിട്ടാണല്ലോ നമ്മൾ വിദ്യാർത്ഥികളെ നമുക്കിത് ഓരോരുത്തരുടെ എന്താ പറയുക, അവരൊരു കരിയർ തിരഞ്ഞെടുക്കുക അങ്ങനെയാണല്ലോ. നമ്മൾ ചെറുപ്പത്തിൽ പോലീസാവണം എന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരനെ കണ്ടിട്ടാണ് ചെറിയ കുട്ടി ഞാൻ പോലീസാകുക എന്ന് പറയുക. അതുപോലെ ആയിരിക്കണം നമുക്ക് മെസ്സിനെ കാണിച്ചു കൊടുക്കാൻ പറ്റണം. ഇങ്ങനെ ഒരു ടീം ഇവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ കളിക്കുന്നുണ്ട്, ഇങ്ങനെ വന്ന് കളിച്ചു, ഇത് വലിയ മാറ്റം ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കുന്നുണ്ട്, ഇത്രയധികം ആരാധകർ ഒരു മനുഷ്യൻ്റെ പുറകെ പോകുന്നുണ്ട് എന്ന് കാണിക്കാനുള്ളൊരു ഉത്തേജനം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഭാവിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോളേജുകളും സ്കൂളുകളും ഒക്കെ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് വരണം. രാഷ്ട്രീയ പാർട്ടികളത് മുന്നോട്ട് വരണം. എന്താ പറയുക, വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വരണം. യുവജന സംഘടനകളൊക്കെ ഇതിന് മുന്നോട്ട് വരണം. കോളേജുകളും സ്കൂളുകളെല്ലാം മുന്നോട്ട് വരണം എന്നുള്ളതാണ്. വലിയ ഇവൻ്റാക്കി ഇതിനെ മാറ്റണം. കേരളത്തിലെ ഏറ്റവും കണ്ടൊരു മാമാങ്കമാക്കി കേരളത്തെ ഇത് മാറ്റി. അത് നമുക്ക് എപ്പോഴും നടന്നോണമെന്നില്ല. ഇതുപോലെയുള്ള പ്രോഗ്രാംസ് നമുക്ക് എപ്പോഴും കിട്ടിക്കോണമെന്നില്ല. ഇതുപോലത്തെ ടീമിനെ നമുക്ക് കിട്ടിക്കോണമെന്നില്ല. ഇതിൻ്റെ അടുത്ത എഫേർട്ടിനെ കുറിച്ച് നമുക്കറിയാം, മിനിസ്റ്റർക്ക് നമുക്കൊക്കെ അറിയാം ഇതിൻ്റെ ഒരു എഫേർട്ട് എത്രയാണെന്നുള്ളത്. അത്ര ഒരു എഫേർട്ട് എടുത്തിട്ട് എത്ര നാൾ എത്ര കമ്പനികൾ മുന്നോട്ട് വരും എന്നുള്ളതാണ്. പക്ഷേ ആ കമ്പനികൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ ഇത് വലിയ വിജയമാക്കി മാറ്റിയാൽ നമുക്കത് ഗുണമാവും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് റിപ്പോർട്ടർ ടിവിൻ്റെ പ്രോഗ്രാമായി കണ്ട് അയ്യോ അത് റിപ്പോർട്ടർ TV എന്നൊരു പ്രോഗ്രാമല്ലേ എന്ന് വിചാരിക്കേണ്ട. മാധ്യമങ്ങൾക്ക് എന്ത് സാഹചര്യമാണോ ചെയ്തു തരേണ്ടത് അതാത് സാഹചര്യങ്ങൾ അതാത് സ്ഥലത്ത് ചെയ്തു തരാനുള്ള സംവിധാനം ഉണ്ടാക്കും. നിങ്ങളെപ്പോലെ നിന്ന് റിപ്പോർട്ടർ TV അതിനെ വീക്ഷിക്കുകയുള്ളൂ, അല്ലാതെ അത് വലിയ രീതിയിൽ അതിൽ നിന്നൊരു മുതലെടുപ്പാൻ ലക്ഷ്യം ഇന്നും റിപ്പോർട്ടർ ടിവിക്കില്ല. ഇത് സർക്കാർ കൊണ്ടുവരുന്ന ആണ്. അതിൻ്റെ റിപ്പോർട്ടർ TV ഒരു സ്പോൺസറാണ് എന്നുള്ളതിനേക്കാൾ അപ്പുറം കാണേണ്ട കാര്യമില്ല. ഇതൊരു മഹാവിജയമാക്കുക എന്നുള്ളതാണ്. ഒരു സ്പോൺസറെ സംബന്ധിച്ചിടത്തോളം മുടക്കിയ മുതൽ തിരിച്ചെടുക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതിൽ മാക്സിമം ഞങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും, അതിനനുസരിച്ചുള്ള കാര്യങ്ങളും ചെയ്യും, അതിൻ്റെ അപ്പുറത്തേക്ക് വേണ്ട കാര്യങ്ങൾ അതും ചെയ്യും എന്നുള്ളതാണ്. ഇത് കേരളത്തിലും ഇന്ത്യയിലുമുള്ള മെസ്സി ആരാധകരെ, അർജന്റീന ആരാധകരെ, അവർക്ക് കിട്ടുന്ന ആരാധക വൃന്ദത്തെ മുഴുവൻ ഒരു കുടക്കീഴിൽ കേരളത്തിലെത്തിക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ശ്രമിച്ചിട്ടുള്ളൂ. അതൊരു വലിയ വിജയമാക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ സിറ്റുവേഷനിൽ.
എതിരാളികളുടെ കാര്യത്തിൽ തീരുമാനമല്ലോ.
എതിരാളികളുടെ കാര്യത്തിനകത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ അർജന്റീന ടീമിന് 5 പേരുടെ ലിസ്റ്റാണ് കൊടുക്കേണ്ടിയിരുന്നത്. അതിൽ നമ്മൾ മാക്സിമം ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 1-2 ആൾക്കാരും കൂടി ഇന്ന് 2 ദിവസം കൊണ്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്കുള്ളിലേക്ക് അത് ഏകദേശം എതിരാളികളുടെ കാര്യത്തിൽ തീരുമാനമാവും. എന്തായാലും FIFA 50 റാങ്കിങ്ങിൽ താഴെയുള്ളവർക്കേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതായിരുന്നു ആദ്യ തീരുമാനം. അപ്പം അങ്ങനെയില്ല, അത് ഞങ്ങൾക്ക് ഒഴിവാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ FIFA 50 റാങ്കിങ്ങിലുള്ളവർ മാത്രമേ കൊടുക്കൂ. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയയൊക്കെ നമുക്ക് വന്നത് 24-ാം റാങ്കിലുള്ള ആൾക്കാർ, അതാണ്. അതിന് താഴെയുള്ള ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ചിലപ്പം ഇപ്പം പിന്നെ ബ്രസീൽ പോലെയുള്ള ടീമുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ ഒന്നാം ടീമിനോട് കളിക്കാൻ വേണ്ടി താല്പര്യമുള്ള ടീമുകൾ ഇപ്പോൾ കൂടുതലുണ്ടാവും. ഏഷ്യ GCC കൺട്രീസിൽ തന്നെയുണ്ട്. അതിനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലിയ ഇവൻ്റാക്കി മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. നമ്മൾ ഞങ്ങളുടെ മനസ്സിലുള്ള, റിപ്പോർട്ടർ ടിവിയുടെ മനസ്സിലുള്ള ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ 10-ാം തീയതി തുടങ്ങി 18-ാം തീയതി വരെയുള്ള സമയമുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് 3-ഓ 4-ഓ ഇവൻറ്റ് നടത്താൻ കഴിഞ്ഞാൽ, നാലോ ഇൻ്റർനാഷണൽ മാച്ച് നടത്താൻ കഴിഞ്ഞാൽ വലിയ വിജയമായിരിക്കും, കുറച്ചും കൂടെ വലിയ വിജയമായിരിക്കും. കുറഞ്ഞ സമയമേ ഉള്ളൂ. സർക്കാരുമായിട്ട് ആലോചിച്ചിട്ട്, ഗവൺമെൻറ് ആലോചിച്ചിട്ട്, മിനിസ്റ്റർ അബ്ദുറഹ്മാനൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുന്നുള്ളതാണ്. അവരാണ് ഇതിൻ്റെ എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഞാൻ അതിൻ്റെ ഒരു റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇടയ്ക്ക് വന്ന ആളാണ്. ആദ്യത്തെ സ്പോൺസർ മാറിയ ശേഷം വന്നതാണ്. അതിനുശേഷം ഞങ്ങൾ കാര്യമായി വൃത്തിയായി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം എന്ന് പറയുന്നത്. അത് ഇത്രയും വലിയൊരു പിന്നെ കളിയാകുന്ന സമയത്ത് മറ്റുള്ള രാജ്യങ്ങൾ പോലും നോക്കിയിട്ട് നടക്കാത്ത കാര്യം നമ്മളെപ്പോലെ ഒരു കേരളത്തിലെ ഒരു കമ്പനിയും സർക്കാരും ഒരു സ്റ്റേറ്റും നോക്കിയിട്ട് നടക്കുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരു വിജയമാവും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഒറ്റ കാര്യമോട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് എല്ലാവരും ഏറ്റെടുത്ത് വിജയിപ്പിക്കുക, ഏറ്റെടുത്ത് വിജയിപ്പിക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി സഹായിക്കുക, ഗവൺമെൻറ്റിൻ്റെ കൂടെ നിൽക്കുക, ഭരണ പ്രതിപക്ഷ പാർട്ടികളില്ലാതെ ഒറ്റക്കെട്ടായി നിന്ന് വിജയിപ്പിക്കുക. മെസ്സി കേരളത്തിലേക്ക് വരും എന്നുള്ളത് യാഥാർത്ഥ്യമാകുകയാണ്. ആ യാഥാർത്ഥ്യത്തിനൊപ്പം നിൽക്കുക, വലിയ വിജയമാക്കി മാറ്റുക. അതോടുകൂടി നമ്മുടെ ഒരു വലിയ മാറ്റം ഈ സംസ്ഥാനത്തിനുണ്ടാവും, വലിയ മാറ്റം ഇതിന് മുന്നേറ്റം ഉണ്ടാവും. ആ മുന്നേറ്റത്തിനൊപ്പം നമ്മൾ നിൽക്കുക, കക്ഷി രാഷ്ട്രീയ സംവിധാനങ്ങളെല്ലാം മാറ്റി നിൽക്കുക. അതിനപ്പുറം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ സംസ്ഥാനത്തിന് ഉന്നതി ഉണ്ടാവും. ഇതൊരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റായി മാറും എന്നുള്ളതാണ്. ഒരു സമയം പോലെയല്ല, നമ്മളൊരു ചെറിയ ഇവൻറ്റ് നടത്തി പോകുന്നത് പോലെയല്ല. ഭാവിയിലും ഇതുപോലെയുള്ള ഇവൻറ്റുകൾ നടത്താൻ വേണ്ടിയിട്ടും ഞാൻ പറയും 2025 നവംബറിന് ശേഷം കേരളത്തിൻ്റെ സ്പോർട്സ് എങ്ങനെയായിരിക്കണം, 2025 മുൻപ് കേരളത്തിലെ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്പോർട്സ് മോശം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്. കേരളത്തിലെ ഞാൻ നേരത്തെ പറയുമായിരുന്നു, കേരളത്തിലെ ഇന്ത്യക്ക് പുറത്ത് ഒത്തിരി ഇൻ്റർനാഷണൽ ഫുട്ബോൾ ക്ലബ്ബുകളുണ്ട്. ഇപ്പം ഇൻ്റർ മിയാമി പോലത്തെയുള്ള ക്ലബ്ബുകളുണ്ട്. അവിടേക്കാണ് messi argentina ടീമിൽ നിന്ന് മെസ്സി പോയി വർക്ക് ചെയ്യുന്ന പിന്നെ കളിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. നമുക്കങ്ങനെ അറിയപ്പെടുന്ന ഈ 130 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് നമുക്കൊരു 15 പേരുടെ ടീം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് നമ്മളതിൽ സത്യം പറഞ്ഞാൽ പരാജയമാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടീമിനെ ഉണ്ടാക്കണം. ആ ടീമിൻ്റെ ഭാഗമായി ഇൻ്റർനാഷണൽ കളിക്കാരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. ഇൻ്റർനാഷണൽ മറ്റുള്ള രാജ്യങ്ങളിൽ കളിക്കുന്നവരെ നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. ആ കളിക്കുന്ന ടീമിനെ വലിയ വിജയത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അങ്ങനെ ആ ടീമിൻ്റെ കൂടെ നമ്മുടെ ഇവിടെ കളിക്കുന്ന ISL കളിക്കുന്നവരും പിന്നെ ലീഗിൽ കളിക്കുന്നവരൊക്കെ അതിൻ്റെ ഭാഗമാക്കി മാറ്റി അങ്ങനെ നമുക്കൊരു ലോകകപ്പിലേക്ക് കയറാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളൊരു 10, 25, 50 കളിക്കാരെ ഇവിടെ ഉണ്ടാക്കിയതുകൊണ്ടൊന്നും ലോകകപ്പിലേക്ക് കയറാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അങ്ങനെയായി. കാരണം ഏത് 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 പിന്നെ ഇൻ്റർനാഷണൽ ക്ലബിലാണ് കളിക്കുന്നതെന്നാണ് കൂടുതൽ ചോദിച്ചു വരിക. അതിന് മത്സരങ്ങളും കാര്യങ്ങളൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ടീം വേണം. റിപ്പോർട്ടർ TV അതിന് മുൻകൈ എടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു ഇൻ്റർനാഷണൽ ടീമിനെ നമ്മളൊരു റിപ്പോർട്ടർ FC എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടർ FC നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗം ഇൻ്റർനാഷണൽ ടീമിനെയൊക്കെ കൊണ്ടുവരാനും ഉദ്ദേശിക്കുന്നുണ്ട്. വലിയ മാറ്റം എന്തായാലും ഇതോടുകൂടി കേരളത്തിലുണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ കൂടെ നിങ്ങളുടെ എല്ലാവരും സഹകരണം വേണം. ഈ സഹകരണത്തിനും ഇതുവരെ ചെയ്ത എല്ലാ സഹകരണങ്ങൾക്കും നന്ദി. Thank you.
ഇതുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യമാണ് നമ്മുടെ ഈ നേരത്തെ ഈ എം ഫോണുമായിട്ട് ബന്ധപ്പെട്ട ബാധ്യതകളൊക്കെ എത്രമാത്രം നമുക്ക് തീർക്കാൻ
അതിൽ ബാധ്യതയുള്ളതായിട്ട് എനിക്കറിയില്ല. അങ്ങനെയുണ്ടെന്ന് പറഞ്ഞു ആരെങ്കിലും പറഞ്ഞോ?
അത് ചില മാധ്യമങ്ങൾക്കുൾപ്പെടെ ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ
കേരളത്തിൻ്റെ ഒരു മാധ്യമത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയുമോ? കേരളത്തിൻ്റെ മാധ്യമത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് കോൺട്രവേഴ്സി മാത്രം നോക്കി പോവുക എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഔചിത്യമില്ലാത്ത ചോദ്യം ഔചിത്യമില്ലാത്ത സമയത്ത് ചോദിക്കും എന്നുള്ളതാണ്. അത് ചോദിക്കേണ്ട സ്ഥലത്താണോ ചോദിക്കേണ്ടതെന്നുള്ള ധാരണയില്ലാത്തതുകൊണ്ടാണ്. കാരണം ഞാൻ ഈ റിപ്പോർട്ടറിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പത്രസമ്മേളനം നടത്തിയ സമയത്ത് വലിയ രീതിയിൽ നമ്മൾ പറയുകയാണ് മെസ്സി വരും, എഗ്രിമെൻ്റ് വെച്ചിട്ടുണ്ട്, വരും വരും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അന്നേരം അത് കഴിഞ്ഞിട്ട് ആ സെക്കൻഡിൽ പറയുന്നത് മെസ്സി വരില്ല എന്നുള്ളതാണ്. എന്നാൽ പിന്നെ വരുമോ ഇല്ലയോ എന്നറിയുന്നത് വരെ. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളോട് ആരാ പറഞ്ഞേ മെസ്സി വരില്ല എന്നുള്ളത്? അർജൻറ്റീന പറഞ്ഞോ മെസ്സി വരില്ല എന്നുള്ളത്? സർക്കാർ പറഞ്ഞോ വരില്ല എന്ന് പറയുന്നത്? റിപ്പോർട്ടർ TV പറഞ്ഞോ വരില്ല എന്ന് പറയുന്നത്? എല്ലാവരോടും നമ്മൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വരുമോ വരുമോ വരില്ലയോ വരില്ലയോ എന്ന്. അപ്പോൾ പറയുന്നതിന് അർത്ഥം എന്താണ്? ആ അർത്ഥത്തിൽ അതിനെ കൈകാര്യം ചെയ്യുന്നേ ഇല്ല. അപ്പോൾ എന്താണ്? അപ്പോൾ അതിന് വിശ്വാസ്യതയില്ല എന്നുള്ളതാണ്. അപ്പം ശരി, എന്നാൽ റിപ്പോർട്ടർ TV പറയുന്നതിനകത്ത് മാധ്യമങ്ങൾക്ക് വിശ്വാസ്യതയില്ല, മാറ്റി കൊടുക്കാൻ ഒരു എതിർ ചാനലാണ് എന്നുള്ളതിലേക്ക് മാറ്റി വെച്ചോളൂ. സർക്കാരിൻ്റെ മന്ത്രി പറയാണ് മെസ്സി വരും എന്ന് പറയുന്നത്, പക്ഷേ വിശ്വസിക്കുന്നില്ല. ലാസ്റ്റ് ഇവിടുന്നൊരു മാധ്യമം അവിടേക്ക് മെയിൽ അയച്ചു അർജൻറ്റീനയ്ക്ക്. അർജൻറ്റീനയ്ക്ക് മെയിൽ അയച്ചതിനകത്ത് 5 ചോദ്യമുള്ളത്. 5 ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ചോദ്യം തുടങ്ങി ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം ഇവിടെ എവിടെയാണ് കളി, എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടോ, എത്രയാണ് എമൗണ്ട്, എങ്ങനെയാണ് എഗ്രിമെൻറ്റ് വെച്ചത്, എങ്ങനെയാണ് കമ്പനി, ഇതൊക്കെ ചോദിക്കാം. വിവരാവകാശം ചോദിക്കുന്ന പോലെ ചോദിക്കുന്നുണ്ട്, തെറ്റില്ല. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? കേരളത്തിൽ ചോദ്യമല്ല, അതൊരു 4-5 പാരഗ്രാഫാണ്. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഫിഫ റാങ്കിങ്ങിലുള്ള സ്റ്റേഡിയം ഇല്ല എന്നുള്ള. രണ്ടാമത്തത്, ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലൊരു സംസ്ഥാനത്ത് വരലുണ്ടോ? അങ്ങനെ വന്നതായിട്ട് ചരിത്രമില്ലല്ലോ, കേരളം ഒരു സംസ്ഥാനമാണ് എന്നുള്ളത് ഫിഫനെ പഠിപ്പിക്കുകയാണ് പിന്നെ അങ്ങോട്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു ചെറിയ കമ്പനിയായിട്ട് നിങ്ങൾ എന്തിനാണ് ഡിസ്കസ് ചെയ്ത് എഗ്രിമെൻറ്റ് വെക്കാൻ പോകുന്നത്? മൂന്നാമത്തെ കാര്യം എന്തിനാ? ഇത്രയും പൈസയും കൊണ്ടൊക്കെ നിങ്ങൾ കളിക്കാൻ വരുമോ? കേരളത്തിലെ മാധ്യമങ്ങൾ ചോദിക്കുന്നതാണ്. ആരോട്? ഫിഫേനോട്. ഞാൻ പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംവിധാനത്തെ മുടക്കാൻ വളരെ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല ഒരു സംവിധാനത്തെ മുടക്കാൻ വേണ്ടിയിട്ട്. ഈസി ആയിട്ട് ആ സംവിധാനത്തെ മുടക്കാം. അത് നിങ്ങൾക്ക് ആരോപണം ഉന്നയിച്ചിട്ടോ ആരോപണം ഉന്നയിച്ചിട്ടോ, ഞാൻ എപ്പോഴും പറയുന്നത്, ഒരാൾക്കെതിരെ കോൺട്രവേഴ്സി വന്നാൽ ആ ആൾക്കെതിരെ ഉണ്ടാകുന്നത് പോലെയല്ല ഒരു സ്റ്റേറ്റിനെതിരെ കോൺട്രവേഴ്സി വരുമ്പോൾ. സ്റ്റേറ്റിൻ്റെ ഒപ്പം പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സ്റ്റേറ്റിൻ്റെ ഒപ്പം നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു സ്റ്റേറ്റ് വികസനത്തിന് മുന്നോട്ട് പോയാൽ ആ സ്റ്റേറ്റിൻ്റെ ഒപ്പം നിൽക്കണം. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സംവിധാനങ്ങൾ മുഴുവനാണ്. അവിടെ പ്രതിപക്ഷം ഉണ്ടാകും, ഭരണപക്ഷം ഉണ്ടാകും, മാധ്യമങ്ങളുണ്ടാകും, എല്ലാ സംവിധാനങ്ങളും ഉണ്ടാകും. അതിൻ്റെ ഒപ്പം നിൽക്കണം. പക്ഷേ നിങ്ങൾക്ക് ഒരാൾക്കെതിരെ നിങ്ങൾ കോൺട്രവേഴ്സി വന്നോളൂ, അത് ബാധിക്കാൻ പോകുന്നത് അദ്ദേഹമാണ്, അതിനാണ് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. പക്ഷേ ഒരു സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു വലിയ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത്ര രീതിയിലുള്ള വലിപ്പം അതിനെ കാണണം എന്നുള്ളതാണ്. ചില മാധ്യമങ്ങൾ എന്ത് ചെയ്യും, അതിനെ ഒതുക്കി ഇങ്ങനെയില്ല, അത് വന്നോ വന്നോട്ടെ എന്നുള്ള നിലയ്ക്കെടുക്കും. അതുണ്ടാക്കുന്ന ദോഷം എന്ന് പറയുന്നത് സ്റ്റേറ്റിനാണ്, അത് ഒരാൾക്കോ രണ്ടാൾക്കോ എന്നുള്ളതല്ല. ഇപ്പം മെസ്സി വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. പക്ഷേ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനതാണ് ഞാൻ പറഞ്ഞത്, ചോദ്യങ്ങളുടെ എണ്ണം കുറഞ്ഞെന്ന് പറയാം. മെസ്സി വന്നില്ലെങ്കിൽ മാത്രമാണ് ഇതിനൊക്കെ ചോദ്യമുള്ളൂ, വന്നാൽ ഇതിനകത്ത് ചോദ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ മെസ്സി വരും, നോക്കാം.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. myG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.